പിന്നെ ഞാൻ പ്ലസ് ടു തോറ്റോണ്ടൊന്നല്ല കേട്ടോ എന്നെ പെട്ടെന്ന് പിടിച്ച് കെട്ടിച്ചത്. ഞാൻ പ്ലസ് ടു തോറ്റത് കൊണ്ട് എന്നെ വേഗം കെട്ടിച്ച് വിട്ടതാണോ? എന്താണ് ഈ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചത്? ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ടെൻത്തിലത്തെയും അതുപോലെ തന്നെ പ്ലസ് ടുവിലത്തെയും റിസൾട്ടിൻ്റെ വീഡിയോ ആണ്. ഞാൻ സത്യത്തിൽ ഇക്കൊല്ലത്തെ പിള്ളേരുടെ ടെൻത്തും ട്വൽത്തും റിസൾട്ട് വരുന്ന ടൈമിൽ ഇതും പറയാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേങ്കിൽ ആ ഒരു സമയത്ത് എൻ്റെ ഫോണിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പറയാതെ അങ്ങനെ അങ്ങനെ ഇട്ടു. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കണ കാര്യമാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞതാണോ, ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡായിട്ട് ഡിവോഴ്സ് ആണോ, കുക്കു ആരാണെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അതിൽ കുക്കു എന്ന് പറയുന്നത് എൻ്റെ മോനാണ്. ഹസ്ബൻഡ് ഗൾഫിലാണ്, നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഹസ്ബൻഡിനെ വീഡിയോയിൽ കാണാത്തത്. പിന്നെ ഞാൻ നിൽക്കുന്നത് ഇപ്പം എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഹസ്ബൻഡിൻ്റെ ഫാമിലിയെ കാണാത്തത്. ഇപ്പോൾ ഇവിടെ കാണുന്നതും എൻ്റെ വീഡിയോയിൽ കാണുന്നതൊക്കെ എൻ്റെ ഫാമിലിയാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, പിന്നെ അച്ഛമ്മ, അവരിനെയൊക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഞാൻ പ്ലസ് ടു തോറ്റത് കൊണ്ട് എന്നെ വേഗം കെട്ടിച്ച് വിട്ടതാണോ, എന്താണ് ഈ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചത്, അതൊക്കെ എൻ്റെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ലൈഫ് സ്റ്റോറി പറയാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാ പ്രശ്നങ്ങളും നമ്മൾ തുറന്നടിച്ച് ഇങ്ങനൊരു പബ്ലിക് വേദിയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. കുറേ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അമ്മയോടൊക്കെ അനുവാദം ചോദിച്ചിട്ട് വേണം പറയാനായിട്ട്. അതിലൊരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഞാനീ ഈ ഒരു ലൈഫ് സ്റ്റോറി പറയുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് വിഷമാവോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, കുറച്ച് ശ്രദ്ധിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ലോങ് വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ, മഴക്കാറ്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ ഫുള്ള് ഇരുട്ടായിരിക്കും, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വെയിൽ കണ്ടു, ചെറിയൊരു രീതിയിൽ വെയിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ 10th കഴിഞ്ഞ് 12th കഴിഞ്ഞ് ഡിഗ്രിക്കാണ് പോയത്. ഡിഗ്രി BA economics ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സെൻറ്റ് മേരീസ് കോളേജ് തൃശ്ശൂരിലാണ് കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് എന്താ പറയുക, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അല്ലറ ചില്ലറ കുറേ കമ്പ്യൂട്ടർ കോഴ്സും അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ കോഴ്സും അതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പഠിച്ചു. പക്ഷേ എങ്കിലും എനിക്ക് ഒറ്റ കോഴ്സ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് എന്താണെന്നറിയില്ല, കോഴ്സൊക്കെ അത്യാവശ്യം എനിക്ക് പഠിക്കാൻ നന്നായിട്ട് താല്പര്യമുള്ള ഒരാളാണ്. പക്ഷേങ്കിൽ ഓരോ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങൾ കാരണം മിക്കതും കോഴ്സുകൾ എടുക്കണ കോഴ്സ് എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ലൈഫിൽ അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാറില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയും, ഞാൻ അത്യാവശ്യം നന്നായി പഠിക്കണ ഒരു കുട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിൽ ടീച്ചേഴ്സിനൊക്കെ ഒരു പ്രതീക്ഷ കൊടുക്കണ കുട്ടിയാണ്. അതായത് ഇവൾക്ക് മാർക്ക് ഉണ്ടാവും, ഇവൾ നന്നായി പഠിക്കും. കാരണം ഞാൻ ചെറിയ ക്ലാസ്സിൽ ചെറിയ ചെറിയ ടെസ്റ്റൊക്കെ വരുമ്പോൾ, ക്ലാസ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും. വലിയ ടെസ്റ്റ് വരുമ്പോൾ കുഞ്ഞ മാർക്കാണ് ഉണ്ടാവുക. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. മെയിനായിട്ട് ചെറിയ ടെസ്റ്റൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും. അപ്പോൾ ടീച്ചർ വിചാരിക്കും ആ ഈ കുട്ടിക്ക് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും മെയിൻ എക്സാമിൽ ഇതൊക്കെ. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരു കുട്ടിയല്ല. പഠിപ്പിയാണെന്ന് ചോദിച്ചാൽ ഒരു ആവറേജ് അത്രേ ഉള്ളൂ. നന്നായി പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ പക്ഷേ ആവറേജ് അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ഒരു 10th വരെ മലയാളം മീഡിയം തന്നെയാണ് പഠിച്ചത്. 10th കഴിഞ്ഞിട്ട് പെട്ടെന്ന് പ്ലസ് ടുവിലേക്ക് പോയി, പ്ലസ് വൺ 10th കഴിഞ്ഞിട്ട് നേരെ പ്ലസ് വണ്ണിലേക്ക് പോയപ്പോൾ ഫുള്ള് ഇംഗ്ലീഷാണ്. നമുക്കൊന്നും അറിയില്ല, ഇന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്, ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ കുറേ കാലം പ്ലസ് വണ്ണ് കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ പ്ലസ് ടുവിൽ അങ്ങനെ പിടിച്ച് കയറി. അങ്ങനെ പറഞ്ഞു വന്നത് ഞാൻ എൻ്റെ റിസൾട്ട് പറയാം. ഇങ്ങനെ പിടിച്ചാൽ കാണില്ല. ടെൻത്തിൽ എനിക്കാകെ 4 A+ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒന്ന് നമ്മൾ സാധാരണ മെയിനായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമുക്ക് ഫസ്റ്റ് A+ കിട്ടുക ITയിലാണ്. ITയിൽ എനിക്ക് A+ ആണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ലാംഗ്വേജ് മലയാളം, സെക്കൻഡ് ലാംഗ്വേജും മലയാളം തന്നെയായിരുന്നു. അതിൽ രണ്ടിലും A+ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിന്ദിയിലാണ് A+. ഇതെല്ലാവർക്കും സ്വാഭാവികമായിട്ട് കിട്ടുന്നതാണ്. പിന്നെ എനിക്ക് മാത്സിൽ A ആണ്. കാരണം ഞാൻ അത്യാവശ്യം നന്നായി പഠിച്ചായിരുന്ന കുട്ടിയായിരുന്നു ഒരു 4ാം ക്ലാസ് വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പഠിപ്പിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എനിക്കൊരു 8ാം ക്ലാസ് എത്തിയപ്പോഴാണ് എൻ്റെ ഒരു ഇതിൽ കേട്ടോ, എനിക്ക് ചിലർ വിചാരിക്കും ഇത് ഭയങ്കര തള്ളാന്ന്, അല്ല കേട്ടോ. ഒരു 8ലെത്തിയപ്പോൾ എനിക്ക് പഠിക്കണം എന്ന് തോന്നിയത് 8ാം ക്ലാസ്സിലെത്തിയപ്പോഴായിരുന്നു. 10th എത്തിയപ്പോൾ വീണ്ടും പഠിച്ച് കയറണം എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു. 8ാം ക്ലാസ് മുതൽ മാത്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാത്സ് എടുക്കുന്നത് ഒരു സാറായിരുന്നു. ആൾ പഠിപ്പിക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാത്സിൽ എനിക്ക് A ഗ്രേഡായിരുന്നു. 10th ടീച്ചറായിരുന്നു കേട്ടോ മാത്സ് എടുത്തിരുന്നത്. എങ്കിലും എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിരുന്നു. മാത്സിൽ എനിക്ക് A+ കിട്ടുമെന്നാണ് വിചാരിച്ചു. പക്ഷെ മാത്സിൽ A ആണ്, ഇംഗ്ലീഷിൽ A ആണ്. പിന്നെ സോഷ്യൽ സയൻസിൽ B+ ആണ്, ഫിസിക്സിൽ B ആണ്, കെമിസ്ട്രിയിൽ C+ ആണ്. എനിക്ക് കെമിസ്ട്രി കണ്ണെടുത്താൽ കണ്ടുകൂടാ. മെയിനായിട്ട് ആ ഒരു മറ്റേ ആ സംഭവങ്ങൾ, രാസനാമങ്ങൾ, ആ സംഭവങ്ങളില്ലേ, H2O+ ഈ സംഭവം പറഞ്ഞു കഴിയുമ്പോൾ എന്താ കിട്ടുക, അതെങ്ങനെയാണ്, എങ്ങനെ ഉണ്ടാക്കുക, അതെങ്ങനെയാണ് സംഭവം ഒന്നും എനിക്കറിയില്ല. എന്താ പറയുക, SO2 ആ എന്തൊട്ടൊക്കെ ഒരു സംഭവങ്ങൾ അതൊന്നും എനിക്കറിയില്ല. കെമിസ്ട്രി എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അതുകൊണ്ട് തന്നെ കെമിസ്ട്രിയിൽ എനിക്ക് C+ ആണ്. അപ്പോൾ എനിക്ക് 4 A+, 2 A, 2 B+, 1 B, 1 C+. അങ്ങനെയായിരുന്നു എൻ്റെ 10th result. അത് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് കടന്നു. പ്ലസ് വണ്ണിൽ ഞാൻ കൊമേഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു കൊമേഴ്സ് ഭയങ്കര എളുപ്പമാവുമെന്ന്. കണക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായ കാരണം അമ്മ പറഞ്ഞു കൊമേഴ്സ് എടുത്താൽ മതിയെന്ന്. പക്ഷേങ്കിൽ ഈ ഇംഗ്ലീഷാണ് എനിക്ക് കുറച്ച് ടഫായത്. അതായത് എല്ലാ വിഷയങ്ങളും ഇംഗ്ലീഷിലായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇത്ര നാളും ഈ ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് പെട്ടെന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ചെന്നപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചോദിക്കണതിന് മറുപടിയൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ വാക്കുകളുടെ അർത്ഥം പോലും അറിയണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ അർത്ഥമൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പ്ലസ് വണ്ണിൽ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പ്ലസ് ടു ആയപ്പോഴേക്കും എനിക്ക് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പ്ലസ് ടുവിൽ നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പ്ലസ് വണ്ണിലത്തെയും പ്ലസ് ടുവിലത്തെയും കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരുമിച്ചാണല്ലോ പ്ലസ് ടുവിലത്തെ റിസൾട്ട് വരിക, അങ്ങനെയല്ലേ? ആ, അങ്ങനെ വരിക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര ഇതുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് കുറച്ച് കുറവായിരുന്നു. കാരണം പ്ലസ് വണ്ണിലത്തെ മാർക്ക് എനിക്ക് നന്നേ കുറവായിരുന്നു. ഞാൻ ഇമ്പ്രൂവ്മെൻ്റ് എക്സാം എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇംഗ്ലീഷോ അങ്ങോട്ട് ഇംഗ്ലീഷിലൊക്കെ എനിക്ക് നല്ല മാർക്ക് കുറവായിരുന്നു. അങ്ങനെ ഞാൻ ഇമ്പ്രൂവ്മെൻ്റ് എക്സാം എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു എക്സാം തന്നെ എഴുതിയിട്ടുള്ളൂ. എനിക്കധികം രണ്ടാമത് എഴുതുകയെന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഠിച്ച സംഭവമൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് രണ്ടാമത് പഠിച്ചെഴുതുക പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പ്ലസ് ടുവിലത്തെ മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 A+, 2 A, 2 B+ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞാനിത് എപ്പോഴും ഇങ്ങനെ മുത്തപ്പൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ വിളക്ക് വയ്ക്കും. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും, ഈശ്വരാ 2 A+, 2 A, 2 B+, 2 A+, 2 A, 2 B+ എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കും. എന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ കറക്റ്റ് ഞാൻ പ്രാർത്ഥിച്ചത് തന്നെ 2 A+, 2 A, 2 B+. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു, അമ്മ ഞാൻ അതാണ് പ്രാർത്ഥിച്ചത്, എനിക്ക് അതുപോലെ തന്നെ കിട്ടി. അമ്മയൊന്നും വിശ്വസിച്ചില്ല. സത്യത്തിൽ ഞാൻ പ്രാർത്ഥിച്ചത് തന്നെ എനിക്ക് കിട്ടി, 2 A+, 2 A, 2 B+. അതിലെനിക്ക് ഇംഗ്ലീഷിൽ B+, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എനിക്ക് ഭയങ്കര ടഫായിരുന്നു പ്ലസ് വണ്ണിൽ. പ്ലസ് ടുവിലെത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതിൽ B+ ആണ്. പിന്നെ ഹിന്ദിയിൽ A+, എക്കണോമിക്സിൽ A+, എക്കണോമിക്സിൽ എനിക്ക് A+ ആയിരുന്നു. അക്കൗണ്ടൻസിയിൽ എ, അതുപോലെ തന്നെ ബിസിനസ് വിത്ത് ഫണ്ടമെൻ്റൽ മാനേജ്മെൻറ്റ് അതിലും എ. അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ മാർക്ക്. എനിക്ക് പിന്നെ ഡിഗ്രിയുടെ റിസൾട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ കംപ്ലീറ്റഡ് അല്ല കോഴ്സ്. പക്ഷേ ഞാൻ ഡിഗ്രിക്ക് എഴുതിയ ഒന്നിലും എനിക്ക് സപ്ലി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ജയിച്ച് കഷ്ടിച്ച് പോയി, അത്ര തന്നെ. സത്യത്തിൽ ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കൊല്ലത്തെ പിള്ളേരുടെ പ്ലസ് 1 പ്ലസ് 2 10th റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് ഇതും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അന്നേരത്തെ ഫോണ് സ്പേസിങ്ങിൻ്റെ ഭയങ്കര പ്രശ്നമായിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.